അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും കളർഫുൾ ഈ മീഡിയയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K P S T A നടത്തിയ U S S model എക്സാമിൻ്റെ അറബിക് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നക്ത് ഷിഫു അൽ ഖത്തഅ. താഴെ തന്നവയിൽ തെറ്റ് ഏതാണെന്ന് കണ്ടെത്തി എഴുതാനാണ്. ഓപ്ഷൻ എ സമ്മാക്ക്, ഓപ്ഷൻ ബി ഹയ്യാത്ത്, ഓപ്ഷൻ സി കഹ്റുബായി, ഓപ്ഷൻ ഡി മുഹന്ദിസ്. ഇവിടെ ഗ്രൂപ്പിൽ പെടാത്തത് ഓപ്ഷൻ സി ആണ്, കഹ്റുബായി. കഹ്റുബായി എന്ന് പറഞ്ഞാൽ വൈദ്യുതി. ബാക്കി മൂന്നും തൊഴിലിൻ്റെ പേരുകളാണ്. രണ്ടാമത്തെ ചോദ്യം, യൂസുഫുൽ ഇളം ഷായിറുൻ. ഓപ്ഷൻ എ സൗദിയുൻ, ഓപ്ഷൻ ബി ഉർദുനിയുൻ, ഓപ്ഷൻ സി മിസ്രിയുൻ, ഓപ്ഷൻ ഡി ഹിന്ദിയുൻ. യൂസുഫുൽ ഇളം ഏത് രാജ്യക്കാരനാണെന്നാണ് ചോദിച്ചത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഉർദുനിയുൻ. മൂന്നാമത്തെ ചോദ്യം, മാ മാന അസ്വീഫ്. സ്വീഫ് എന്ന് പറഞ്ഞാൽ എന്താണ് meaning? Option A summer, option B rainy, option C winter, option D autumn. സ്വീഫ് എന്ന് പറഞ്ഞാൽ സമ്മറാണ്, ഓപ്ഷൻ എ സമ്മർ. നാലാമത്തെ ചോദ്യം, ഫാത്തിമ വർദ്ധത്തൻ ഡാഷ്. ഓപ്ഷൻ എ യക്തിഫു, ഓപ്ഷൻ ബി കത്വഫ, ഓപ്ഷൻ സി തക്തിഫു, ഓപ്ഷൻ ഡി നക്തിഫു. ഇവിടെ പൂവ് പറിക്കുന്നത് ഫാത്തിമയാണ്. ഫാത്തിമ എന്നുള്ളത് മോനസാണ്. അപ്പോൾ ഫിയലും മോനസായിട്ട് വരണം. അങ്ങനെ മോനസായി വന്ന ഫിയല് ഓപ്ഷൻ സി ആണ്, തക്തിഫു. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി തക്തിഫു. അഞ്ചാമത്തെ ചോദ്യം, ഇന്നി റഅയ്തു അഹദ അഷറ ഡേഷ്. ഓപ്ഷൻ എ കൗക്കബുൻ, ഓപ്ഷൻ ബി കൗക്കബിൻ, ഓപ്ഷൻ സി കൗക്കബൻ, ഓപ്ഷൻ ഡി കൗക്കബ്. അഹദ അഷറയാണ്, അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി കൗക്കബൻ. ആറാമത്തെ ചോദ്യം, അത്തഅലീമുൽ അസാസിയു ഹഖു കുല്ലി ഇൻസാനിൻ വുലിദ അലാ വജ്ഹിൽ അർൾ മൻ ഖാല ബിഹാദ തസ്രീഹ്. അത്തഅലീമുൽ അസാസിയ്, അടിസ്ഥാന വിദ്യാഭ്യാസം ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? ഇങ്ങനെ പറഞ്ഞത് ആരാണ്? Option A Mahatma Gandhi, option B Jawaharlal Nehru, option C Abul Kalam Azad, option D C H Muhammad Koya.
ഇങ്ങനെ പറഞ്ഞത് ഇന്ത്യയുടെ തന്നെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ അബുൽ കലാം ആസാദാണ്. Correct answer option C Abul Kalam Azad. ഏഴാമത്തെ ചോദ്യം, ഇഖ്തർ അഷാദ്. ഗ്രൂപ്പിൽ പെടാത്തത് എടുത്തെഴുതാനാണ്. ഓപ്ഷൻ എ തർഹീബ്, ഓപ്ഷൻ ബി തഹിയ്യത്ത്, ഓപ്ഷൻ സി ഇഫ്തിതാഹ്, ഓപ്ഷൻ ഡി ശുക്ർ. ഇവിടെ ഗ്രൂപ്പിൽ പെടാത്തത് ഓപ്ഷൻ ബി ആണ്, തഹിയ്യത്ത്. അത് റിസാലയുടെ ഭാഗമാണ്. ബാക്കി തർഹീബും ഇഫ്തിതാഹും ശുക്രൊക്കെ ബർണാമിജിൻ്റെ ഭാഗങ്ങളാണ്. എട്ടാമത്തെ ചോദ്യം, യൗമുൻ ബാദ യൗമുൽ ജുമുഅ. യൗമുൽ ജുമുഅക്ക് ശേഷം വരുന്ന ദിവസം. ഓപ്ഷൻ എ യൗമുൽ ജുമുഅ, ഓപ്ഷൻ ബി യൗമുസ്സബത്ത്, ഓപ്ഷൻ സി യൗമുൽ ഇസ്നൈൻ, ഓപ്ഷൻ ഡി യൗമുൽ അഹദ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി യൗമുസ്സബത്ത്. ഒൻപതാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ നഹ്തഫിലു ബിയൗമി തഅലീമിൽ വത്തുനിയെ. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ എ ജനുവരി ഇരുപത്തിയാറ്, ഓപ്ഷൻ ബി ഓഗസ്റ്റ് പതിനഞ്ച്, ഓപ്ഷൻ സി ജൂൺ പത്തൊൻപത്, ഓപ്ഷൻ ഡി നവംബർ പതിനൊന്ന്. Correct answer option D November പതിനൊന്ന്. പത്താമത്തെ ചോദ്യം, ഇഖ്തർ അൽ ജുംലത്തുൽ ഇസ്മിയ മിനൽ ജുമലിത്താലി. താഴെ തന്നിരിക്കുന്നവയിൽ ജുംലത്തുൽ ഇസ്മിയ ഏതെന്ന് എടുത്തെഴുതാനാണ്. ഓപ്ഷൻ എ യജ്ലിസുൽ വലദു അലൽ കുർസി, ഓപ്ഷൻ ബി അജ്ലിസു അലൽ കുർസി, ഓപ്ഷൻ സി തെജിലിസുൽ ബിന്തു അലൽ കുർസി, ഓപ്ഷൻ ഡി അൽ വലദു ജാലിസുൻ അലൽ കുർസി. ജുംലത്തുൽ ഇസ്മിയയുടെ തുടക്കത്തിൽ ഇസ്മ കൊണ്ട് തുടങ്ങുന്ന ജുംലയായിരിക്കും ജുംലത്തുൽ ഇസ്മിയ. തുടക്കത്തിൽ ഇസ്മായിരിക്കും ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ഓപ്ഷൻ ഡി അൽ വലദു ജാലിസുൻ അലൽ കുർസിയെ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അൽ വലദു ജാലിസുൻ അലൽ കുർസിയെ. ആ ജുംലയുടെ തുടക്കം വലത്, വലത് എന്നുള്ളത് ഇസ്മാണ്. ബാക്കി മൂന്ന് ജുംലകളുടെയും തുടക്കത്തിൽ ഫീലുകളാണുള്ളത്. യജിലിസു, തെജിലിസു, അജിലിസു എന്ന ഫീലുകളാണുള്ളത്. പതിനൊന്നാമത്തെ ചോദ്യം, മൻ ഹുവ വസീറു റിയാല ഫി കൈരള ഹാലിയൻ. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സ്പോർട്സ് മന്ത്രി ആരാണ്? Option A Pinarayi Vijayan, option B Abdurahman, option C Sivankutty, option D Muhammad Riyas. Correct answer option B Abdurahman.
പന്ത്രണ്ടാമത്തെ ചോദ്യം, റജ റാഷിദ് ഡേഷ് മദ്രസത്തി മസാഅൻ. ഓപ്ഷൻ എ അൻ, ഓപ്ഷൻ ബി മിൻ, ഓപ്ഷൻ സി ഇല, ഓപ്ഷൻ ഡി ഫി. റജ റാഷിദ്, റാഷിദ് മടങ്ങി, മദ്രസത്തി മസാഅൻ വൈകുന്നേരം മദ്രസയിൽ നിന്ന്, മദ്രസയിൽ നിന്ന് എന്നാണ് വേണ്ടത്. അതിൻ്റെ ഹർഫ് ഓപ്ഷൻ ബി ആണ്, മിൻ. റജ റാഷിദ് മിനൽ മദ്രസത്തി മസാഅൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, അദ്ദീഖു ഡാഷ്. ഓപ്ഷൻ എ സാറ, ഓപ്ഷൻ ബി ബക്ക, ഓപ്ഷൻ സി സ്വാഹ, ഓപ്ഷൻ ഡി ശക്ഷക. ദീക്കിൻ്റെ സൗത്ത് ശബ്ദം, കോഴി കൂവി എന്നാണ് പറയുക. അതിൻ്റെ വേർഡ് ഓപ്ഷൻ സി ആണ്, സ്വാഹ, സ്വാഹ ദീക്കു. Correct answer option C. പതിനാലാമത്തെ ചോദ്യം, നഖ്താറു തക്കുമ സ്വഹീഹ്, ശരിയായ ജോഡി തിരഞ്ഞെടുത്ത് എഴുതാം. ഓപ്ഷൻ എ ഖാത്തം ഇസ്ബ, ഓപ്ഷൻ ബി മുഷ്ത് ഉദിന്, ഓപ്ഷൻ സി കുർത്ത് ഷെരീത്തു, ഓപ്ഷൻ ഡി ഖൽഖാൽ ഷാർ. ഇവിടെ ശരിയായ ജോഡി ഏതാണെന്ന് എടുത്തെഴുതാനാണ് ചോദിച്ചത്. ശരിയായ ജോഡി ഖാത്തം. ഖാത്തം മീൻസ് മോതിരം. മോതിരം അണിയുന്നത് ഇസ്ബയിലാണ്, വിരൽ. പതിനഞ്ചാമത്തെ ചോദ്യം, അൽ മുർസൽ അൽ മുർസലു ഇലൈഹി അത്തഹിയ അജ്സായി ഡാഷ്. മുർസലെ മുർസലുൻ ഇലൈഹി തഹിയൊക്കെ എന്തിൻ്റെ ഭാഗങ്ങളാണ്? ഓപ്ഷൻ എ മുദക്കിറ, ഓപ്ഷൻ ബി മൻലൂം, ഓപ്ഷൻ സി അൽ ഹിവാർ, ഓപ്ഷൻ ഡി അരിസാല. മുർസലെ മുർസലുൻ ഇലൈഹി തഹിയൊക്കെ കത്തിൻ്റെ ഭാഗങ്ങളാണ്. ആൻസർ ഓപ്ഷൻ ഡി അരിസാല. U S S അറബിക്കിൻ്റെ കൂടുതൽ ചോദ്യങ്ങളടങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. U S S എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.